Allah. വലിയ മഹത്വമുള്ള സ്വലാത്താണ് വലിയ പവറുള്ള സ്വലാസാണ് നമ്മുടെ തട്ടുമുട്ടലുകളെല്ലാം നീങ്ങിക്കിട്ടോ നമ്മുടെ മുന്നിൽ അല്ലാഹോ നല്ല വഴികളെ തരും നമ്മുടെ പ്രയാസങ്ങളെല്ലാ അള്ളാഹോ നമുക്ക് മാറ്റി തരും എന്ത് തടസ്സങ്ങളുണ്ടോ എന്ത് പ്രയാസങ്ങളുണ്ടോ മനസ്സറിഞ്ഞ് സുനാത്തു ഫാത്തിക്ക് ചൊല്ലിയാൽ ഞാൻ അള്ളാഹു നമുക്ക് സലാമറ്റാക്കി തരുന്നതാണ് അതുകൊണ്ട് ലക്ഷക്കണക്കിന് കണക്കിപ്പിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ നമ്മൾ ഒരു ഏഴ് തന്നെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമുക്ക് ചൊല്ലാൻ കഴിയും കഴിയുമിനേ മനസ്സറിഞ്ഞ് ചൊല്ലണേ അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടേ بسم الله الرحمن الرحيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه, وصحبه يقى ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلي آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اهلك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اهلك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم إلا مؤمنين غلوم إن شاء الله كيلة لا تَكَنَّ مغوم لَّا الله സ്വീകരിക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനെ ലാഹുവേ ലാഹുവേ ഒരുപാട് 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 മോമിനിയങ്ങൾ ഞങ്ങൾ കൂടെ സുനാത്ത് ചൊല്ലുകയാണ്

ഞങ്ങളെ ചൊല്ലുന്ന സ്വലാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ കുത്തുപുല്ലേക്ക് ഞങ്ങളെ ചൊല്ലിയ സുനാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ ലാഹുവേ അവിടത്തെ മറക്കത്തുകള് ഞങ്ങളെ മജിലിസനേ

തങ്ങളോടുള്ള മഹമ്പത്ത് എൻപത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരണമ്മാ തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ അമ്മാ ചെയ്തുപോയ തെറ്റുമുറ്റങ്ങൾ ഞങ്ങളോട് അല്ല ഞങ്ങളെ മാതാപിതാക്കൾ മക്കളെ മരുമക്കളെ പേരമക്കളെ കൂട്ടുകാരെ കൂടെ പഠിച്ചവരെ കുടുംബങ്ങളെ ചെയ്യാൻ പൊറുക്കണേ അല്ല

അപകടത്തിൽ പടുത്തല്ലേ റൊബേ മാരകമായ രോഗം തരല്ലേ റൊഹ്മാനേനെ റൊബേ ഞങ്ങൾ കാൽഫിയുള്ള ദീർഘായുസനീ നൽകണേ റഹ്മാനേ

സ്വതീങ്ങളില്ലല്ലോ സലാമത്ത് നൽകണേ റോൺമാനേ സർവ്വസർവുകളില്ലല്ലോ കൊല്ല കൊല്ല നൽകണേ സലാമത്ത് തരണേ അല്ലാ ഞങ്ങളെ കടങ്ങൾ നീ തരണേ അല്ലാറുള്ള മാർഗങ്ങളെ നീ തുറന്ന് തരണേ അല്ല അറ്റാക്ക് സുഖപ്പെടുത്തണേ തകരാറിലായത് വന്നത് ശരീരത്തിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ രോഗങ്ങൾ കൊറോണ പോസിറ്റീവായത് അതെല്ലാം ും കൊളസ്ട്രോളും ഷുഗറും തല മുതൽ കാല് വരെ வடையெல்லா வேதனையுண்டோ எவடையெல்லாம் கடச்சிலுண்டோ எவடையெல்லாம் தரிப்போரவேதனையணக்கம் பரக்கத்து വരെ ചലനമില്ലാതെ കിടക്കുന്നവരെ വെള്ളം പ്രശ്നം തളർന്നു കിടക്കുന്നവരെ വെന്റിലേറ്ററിലും മൈസിലുമായി യോധം കഴിയുന്ന സഹോദര സഹോദരിമാരുണ്ടേ വല്ലാത്ത എന്നും എന്നുംറിയുന്നില്ല ആ കേൾക്കുന്ന ഉമ്മയാണ് ഞങ്ങളെ ഉമ്മ ട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ വെന്റിലേറ്ററിലാ ദുവാക് ചെയ്യണേ മാസങ്ങളായി ബോധം തിരിച്ചു വരാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുടെ ഈ ചൊല്ലിയ മുമ്പിനീങ്ങൾ ചൊല്ലിയർക്കത്തുകൾ നീ അവർക്കെല്ലാം തിരിച്ചു കൊടുക്കണേ റങ്ങാനേ എല്ലാവിധ വിഷമങ്ങളിലും ക്ഷീണങ്ങളിലും ഞങ്ങളെ സലാമത്താക്കണമെന്നോ വീടില്ലാത്തവർക്ക് വീട് നൽകണേ നൽകണേയല്ല

ും ഗൾഫിലും നടത്തുന്ന ബിസിനസ്സുകൾ പറക്കത്തിലേക്ക് റഹ്മാനെ കച്ചവടക്കാർക്ക് പറക്കത്ത് നൽകണേ എല്ലാ കച്ചവടത്തിലും എല്ലാ ഏർപ്പാടിലും തൊഴിലാളിമാർക്കും മുതലാളിമാർക്കും വാഹനം ഓടിച്ച് ജീവിക്കുന്ന ഡ്രൈവർമാർക്കും ആർ കൂലിപ്പണി എടുക്കുന്നവർക്കുള്ളവർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാ ജോലിക്കാർക്കും പറക്കത്ത് കൊടുക്കണേ अ <laughs> ഇന്റർവ്യൂയും എക്സാം റിസൾട്ടും കാത്തിരിക്കുന്നവർക്ക് നല്ല വിജയവും നല്ല പ്രൊമോഷനും നൽകണേ പ്രമോഷനും ജോലിയില്ലാതെ കാലാവധി തീരാനായി ഇപ്പോഴും ജോലി ശരിയായിട്ടില്ല അവരെ കൊടുക്കണേ നാട്ടിൽ ശരിയായിട്ടില്ലാത്ത സഹോദരങ്ങൾക്ക് റാഗത്തായ ജോലി കൊടുക്കണേ അല്ല കൊറോണ പോസിറ്റീവായവർക്ക് നെഗറ്റീവ് നെഗറ്റീവ് കല്യാണങ്ങളൊക്കെ നീ ശരിയാക്കി തരണമല്ല തടസ്സങ്ങളെല്ലാം നീക്കി തരണേ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ കൊടുക്കണ്ണാ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ ഭാര്യ ഭർത്താക്കന്മാരെ പിണങ്ങി കഴിയുന്നവര് അവർ കേസിൽ കഴിയുന്നവരെ പ്രശ്നത്തിൽ കഴിയുന്നവര് അകന്ന് കഴിയുന്നവര് യജമാനായറപ്പേ പിണക്കങ്ങളൊക്കെ മാറ്റണം കുടുംബങ്ങൾ തമ്മില് ഒന്നിക്കണം നീ സമാധാനം നൽകണേ രണ്ടു രണ്ടുകൂട്ടരുടെയും മനസ്സിൽ വിട്ടുവീഴ്ചയാനുള്ള മനസ്സ് കൊടുക്കണേ റൺമാരെ ഞങ്ങളെ കുടുംബത്തെ പിണക്കല്ലേ അമ്മ ஒரு பிஷாஜினை கடத்தி கடத்திவிடல்லே அல்லாஹ் യും കുടുംബത്തിലേക്ക് ക്യാമത്തനാള് വരെ കടത്തിവിടല്ലേ അങ്ങ അഖൽ സുട കുടുംബമാക്കണേ അഹ്ലു അഖൽസുന്നയുടെ മംഗളാക്കണേ റോഹ്മാനെ അഹ്ലു സുണ്ണയുടെ കുടുംബമായിട്ട് ഞങ്ങളെ കുടുംബത്തെ കുടുംബത്തിനീ കെട്ടുറപ്പോള് ക്യാമത്ത നാള് വരെ നിലനിർത്തനെ റഹ്മാനേ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ കൊടുക്കണേയല്ല മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്ക് നീ മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ സുഖപ്രസവം കൊടുക്കണേ അവരെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ റൺമാനെ പ്രായത്തിനനുസരിച്ച് മക്കൾക്ക് വളർച്ച കൊടുക്കണേ കൊടുക്കണേല്ലാത്തവരെ സംസാരിപ്പിക്കണേ അല്ല കേൾവി ശക്തി നൽകണയല്ല സംസാരത്തില വിക്ക് മാറ്റണേ അല്ല കഴി തുറക്കാത്ത മക്കള് മുഖത്തേക്ക് നോക്കാത്ത മക്കളെ പാല് കുടിക്കാത്ത മക്കളെ പേടി വല്ല മക്കള് ടൻ വല്ല മക്കള് പ്രായമായിട്ട് നടക്കാത്ത മക്കള് പഠനത്തോടെ താല്പര്യം കുറഞ്ഞ മക്കളെ മക്കള് എല്ലാവരുടെ അസുഖങ്ങളും സ്വഭാവങ്ങളും നന്നാക്കി തരണേ റഹ്മാനേ Yeah. Okay. <laughs>

ില് അടുക്കളയിൽ ജോലി തെരക്കിനിടയിലും ഷോപ്പിൽ ജോലി തിരക്കിനിടയിലും സൂപ്പർ മാർക്കറ്റിൽ ജോലി തെരക്കിനിടയിലും ഞങ്ങളെ മജിലിസ് കേൾക്കാറുണ്ട് കുടുംബങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ അല്ലാത്ത ഞങ്ങളെ മാതാപിതാക്കൾ അല്ലാ ഭർത്താവിന്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെ ാട്ടിൽ നിന്ന് മരിച്ചവരെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെ അല്ല അല്ലാ മരണപ്പെട്ടു പോയവരെ കബറുകൾ സ്വർഗമാക്കണേമാനേ വിശാലമാക്കണേ റഹ്മാനെ ഈ മജ്ലിസ് നടക്കുന്ന മഹല്ലിലും പരിസര മരിച്ചുപോയവരെ മജ്ലി മഹലും കൂട്ടത്തിൽ കുടുംബത്തിൽ നാട്ടില്ലല്ല മഹല്ലേ മരണപ്പെട്ടു പോയവരെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോയി അവിടെ മരിച്ചു കിടക്കുക ഞങ്ങളെ പ്രവാസികൾ അവരെ ഞങ്ങളെ മജിൽസിൽ സവാബി അല്ലാ അവർ സ്വർഗമാക്കണേ ഞങ്ങളെ മജിൽസിൽ വെച്ച വെള്ളം ഉള്ള വെള്ളമാക്കണേ പറ ഞങ്ങളെ മജിൽസ് കാണുന്ന പ്രിയപ്പെട്ട സദാ തീങ്ങൾ ഉമ്മമാര് പാപ്പമാര് അവർക്ക് ദീർഘായുസ് കൊടുക്കണം അവരെ ഞങ്ങളെ മജിലിസ് കാണുന്ന ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ മക്കളടക്കം എല്ലാവർക്കും നൽകണേ ഞങ്ങളെ മജ്ലിസ് കാണുന്ന മുസ്ലിംകളായ കുടുംബങ്ങളെ അമ്മമാർ അച്ഛന്മാർ അവർക്ക് സമാധാനം നൽകണേ റോഹന്മാര് അറിയുന്നില്ല കേൾക്കുന്ന വീടുകൾ പറക്കത്തുള്ള വീട് സമാധാനമുള്ള വീടാക്കണയല്ല ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞിട്ടുണ്ട് വിഷമങ്ങൾ വ്യത്യസ്ത പ്രയാസങ്ങൾ പറഞ്ഞത് ആർക്കാൻ ഏൽപ്പിച്ചതാ തിന്റെ ഏൽപ്പിക്കുകയാണ് ഈ ജനലക്ഷങ്ങൾ ആമേട മറക്കത്തുകള് ആരെല്ലാം എന്തെല്ലാം കാരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാത്തിനും സലാമത്താക്കി കൊടുക്കണം അമ്മ അറിവിന്ദാവില്ല കുടുംബങ്ങൾക്ക് പറക്കത്ത് കൊടുക്കണേ അൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രോഗ്രാം കേൾക്കുന്ന കുടുംബങ്ങളെ ലിങ്കുകൾ ഷെയർ ചെയ്യുന്നവരെ എല്ലാവർക്കും റഹ്മത്ത് നൽകണേ നൽകണേല്ല കൊറോണ പോസിറ്റീവായവർക്ക് നെഗറ്റീവാക്കി വൽ മുസ്ലിമീനുമാ الأغياء منه والحمقى ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم أمين برحمتك يا أرحم الراحمين